ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു ഹോം ടൂർ എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് കാണിക്കാൻ പോകുന്ന ഈ ഒരു വീട് മലപ്പുറം കൊളപ്പുറത്തുള്ള സിറാജാൻ ഫാമിലിൻ്റേതാണ് കേട്ടോ. 4.75 സെന്റിൽ 19 ലക്ഷത്തിനാണ് വീട് പണിയിപ്പിച്ചിട്ടുള്ളത്. ഈ വീടിൻ്റെ ഒരു ലാൻഡ് ഏരിയനെ പറ്റി പറയുകയാണെങ്കിൽ ഇറക്കും കയറ്റുമായിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ ഒരു കുത്തനുള്ള ഇറക്കത്തിലായിട്ടാണ് വീട് നിൽക്കുന്നത്. ചുറ്റും തെങ്ങും തോപ്പും കവുങ്ങും തോട്ടമൊക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ് കേട്ടോ. വീടിൻ്റെ എക്സ്റ്റീരിയർ വളരെ മനോഹരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. വൈറ്റ് കളറിലാണ് വീടിൻ്റെ പെയിൻറ്റ് നൽകിയിട്ടുള്ളത്. മുന്നിലുള്ള ഒരു ഭാഗം ഒന്ന് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് ഒരു ഗ്രീൻ കളർ പെയിൻറ്റ് വെച്ചിട്ട്. ഇപ്പോൾ 4.75 സെൻറ്റ് ആയതുകൊണ്ട് തന്നെ സൈഡ് ഭാഗമൊക്കെ ഇത്രയേ ഉള്ളൂ. സൈഡിൽ നിന്നൊക്കെ നോക്കാൻ നല്ല വ്യൂ ആണ്. വീടിനോട് ചേർന്നിട്ട് ഈ ഒരു ഭാഗത്ത് ഇത്ര സ്പേസേ ഉള്ളൂ കേട്ടോ. 4.75 സെൻറ്റ് ആണെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഇത്ര ഡീറ്റെയിൽ ആയിട്ടുള്ള ആ ഭാഗങ്ങളൊക്കെ കാണിക്കുന്നത്. ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ സിറ്റ് ഔട്ടിനോട് ചേർന്നിട്ട് ഇങ്ങനെ പ്ലാന്റ്സ് ഒക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ബോക്സ് ടൈപ്പിൽ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് നല്ലൊരു വ്യൂ ആണ്. കവുങ്ങും തോട്ടാണ്. ഇവിടുന്ന് നോക്കുമ്പോൾ നല്ല ഹൈറ്റിലാണ് വീട് നിൽക്കുന്നത്. കിച്ചണിൽ നിന്ന് നോക്കുമ്പോഴാണ് ഈ ഒരു ഭാഗത്തോട്ടുള്ള വ്യൂ കേട്ടോ. മഴയൊക്കെ പെയ്യുമ്പോൾ നല്ല രസമാണ് കാണാനെന്ന് ഓണർ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് വീടിൻ്റെ കാഴ്ചകൾ കാണാം. നിങ്ങൾക്ക് എപ്പോഴും ഒത്തിരി ഇഷ്ടമാണ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടുകൾ കാണാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ വീട് നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ സിറ്റ് ഔട്ടിൻ്റെ സ്റ്റെപ്സിലൊക്കെ ഗ്രാനൈറ്റ് ആണ് നൽകിയിട്ടുള്ളത്. ഇവിടെ ഫ്ലോറിങ് കംപ്ലീറ്റ്ലി ടൈലാണ്. ഇവിടെ ഫ്ലോറിൽ 6x4 glossy type വൈറ്റിൽ grey designing വന്നിട്ടുള്ള ടൈലാണ് കേട്ടോ ഉപയോഗിച്ചിട്ടുള്ളത്. ഇനി മെയിൻ ഡോറാണത്. മെയിൻ ഡോറും വിൻഡോസും എല്ലാം ഇവിടെ വുഡിൽ തന്നെ ചെയ്തിട്ടുള്ളതാണ്. ഈ വീട്ടിൽ എല്ലാം നല്ല പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. വിൻഡോസ് എല്ലാം വുഡ് തന്നെയാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു കളറ് പെയിൻറ്റ് കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. മെയിൻ ഡോറാണിത്. ഡബിൾ ഡോറാണ്. ഒരു വുഡിൻ്റെ ഹാൻഡ് റെയിൽ തന്നെ നൽകിയിട്ടുണ്ട്. മെയിൻ ഡോറ് കടന്ന് നമ്മൾ ഉള്ളിലേക്ക് കയറുമ്പോഴേ ഒരു വിശാലമായിട്ടുള്ളൊരു സ്പേസിലോട്ട് കയറി ചെല്ലുന്ന ഒരു ഫീലിങ്സ് ആണ് കേട്ടോ കിട്ടുന്നത്. സാധാരണ ചെറിയ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ കിട്ടുന്ന ആ ഒരു ഇടുക്കൊന്നും ഫീൽ ചെയ്യണില്ല. നല്ലൊരു സ്പേഷ്യസ് ആയിട്ടുള്ള സ്പേസ്. പിന്നെ അതാ ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇവിടുത്തെ സ്റ്റെയർ കേസ് സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ലൊരു ഹാൻഡ് റെയിലും നൽകിയിട്ടുണ്ട്. ആ ഭാഗം ഡീറ്റെയിൽ ആയിട്ട് കാണിക്കട്ടോ. ഇപ്പോൾ സ്റ്റെയർ കേസൊക്കെ ഒരു ഭാഗത്തായതുകൊണ്ടാണോ എന്നറിയില്ല ഇത്ര ഒരു സ്പേഷ്യസ് ആയിട്ട് ഫീൽ ചെയ്യണത്. ഇപ്പം ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ ഒരു ലിവിങ്ങും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഫ്ലോർ ടൈല് നല്ല ഭംഗിയുണ്ട് ഇവിടെ കണ്ടിന്യൂ ചെയ്തിട്ടുള്ളത്.
ഈ ഒരു ഭാഗത്തായിട്ട് ഇങ്ങനെ ഒരു ലിവിങ് സ്പേസ് എന്നുള്ള രീതിയിൽ സെപ്പറേറ്റ് ആയിട്ട് നൽകാതെ ഒരു സോഫയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വുഡിൻ്റെ സോഫയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇവിടുത്തെ ഡൈനിങ് ഏരിയ നൽകിയിട്ടുള്ളത്. 6 ചെയറോട് കൂടിയിട്ടുള്ള ഡൈനിങ്ങിൻ്റെ ടോപ്പിലായിട്ട് മിൽക്കി വൈറ്റ് ഗ്ലാസ് നൽകിയിട്ടുള്ള ഒരു റെഡിമെയ്ഡ് ആയിട്ടുള്ള ഡൈനിങ് ടേബിളാണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഈ വീടിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ എഞ്ചിനീയറെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. ഈ ഒരു ഡൈനിങ് ഏരിയയുടെ ഭാഗത്തോട്ട് നല്ല വെന്റിലേഷന് വേണ്ടിയിട്ട് രണ്ട് ഭാഗത്തും വിൻഡോസ് നൽകിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇവിടുത്തെ വാഷ് ബേസിൻ കൗണ്ടർ സെറ്റ് ചെയ്തിട്ടുള്ളത്. ബാക്ക് വാൾ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഡൈനിങ് ഹാളിലേക്ക് കണ്ട് കയറുമ്പോൾ തന്നെ ഈ ഒരു ഭാഗം പ്രത്യേകിച്ച് അട്രാക്ട് ചെയ്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയിലാണ് ഈ ഒരു ഭാഗം ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ടോപ്പിലായിട്ട് ഇങ്ങനെ ഗ്രാനൈറ്റ് ആണ് നൽകിയിട്ടുള്ളത്. താഴെ സ്റ്റോറേജ് ഒരുക്കിയിട്ടുണ്ട്. ഈ ഒരു ഭാഗം ഇങ്ങനെ ടെക്സ്ചർ പെയിൻറ്റ് വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഭംഗിയുണ്ട് കേട്ടോ ഈ ഒരു ഏരിയ കാണാൻ. ഡൈനിങ്ങിന് നേരെ മുകളിലായിട്ടും പിന്നെ മറ്റേ ഭാഗത്തായിട്ടും നല്ല രണ്ട് ഹാങ്ങിങ് ലൈറ്റ് കൂടെ നൽകിയിട്ടുണ്ട്. പിന്നെ ഈ ചുമരിലൊക്കെ ഇങ്ങനെ ഒരു ചിത്രമൊക്കെ വരച്ചിട്ട് നല്ല സ്പോട്ട് ലൈറ്റൊക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ഈ ഒരു ഭാഗം നമ്മൾ മെയിൻ ഡോർ ഓപ്പൺ ആക്കി വരുമ്പോൾ നേരെ കാണുന്ന ആ ഒരു വോളാണ്. ഇതൊന്ന് ടെക്സ്ചർ പെയിൻറ്റ് വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ രണ്ട് ഓപ്പോസിറ്റ് ഭാഗത്തായിട്ടാണ് ഇവിടുത്തെ കിച്ചണും ബെഡ്റൂമും വന്നിട്ടുള്ളത്. ബെഡ്റൂമിൻ്റെയും കിച്ചൻ്റെ ഒക്കെ സൈസും കാര്യങ്ങളും നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. 340 330-ൽ വരുന്ന ബെഡ്റൂമാണിത്. വാർഡ്രോബും അറ്റാച്ച്ഡ് ബാത്റൂമും നൽകിയിട്ടുണ്ട്. ഇവിടുത്തെ വാർഡ്രോബ് സെറ്റ് ചെയ്തിട്ടുള്ളത് അലുമിനിയം ഫ്രെയിമിൽ PVC sheet ഉപയോഗിച്ചിട്ടാണ്. 3 ഷട്ടേഴ്സ് നൽകിയിട്ടുണ്ട്. ഒരു ഡ്രസ്സിങ് ഏരിയ കൂടെ ഇതിനോട് ചേർന്നിട്ട് തന്നെ നൽകിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ബാത്റൂമിലോട്ടുള്ള ആക്സസ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ബാത്റൂമിൻ്റെ ടൈൽ ഡിസൈൻ നോക്കുകയാണെങ്കിൽ ഒരു വാളിൽ വൈറ്റ് കളർ ടൈലും ഒരു വാളിൽ ഗ്രീൻ കളർ ടൈലുമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോക്സി ചെയ്തിട്ടുണ്ട്. പിന്നെ വാഷ് ബേസിൻ നൽകിയിട്ടുണ്ട്. നോർമൽ ക്ലോസറ്റാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. 140 220 ടോയ്ലറ്റിൻ്റെ സൈസ്.
ഇവിടെ നൽകിയിട്ടുള്ള സെക്കൻഡ് ബെഡ്റൂമും കോമൺ ടോയ്ലറ്റും ഈ ഒരു സ്റ്റെയർ കേസിനോട് ചേർന്നിട്ടുള്ള ഭാഗത്തായിട്ടാണ് വന്നിട്ടുള്ളത്. സ്റ്റെയർ കേസിൻ്റെ ഹാൻഡ് റെയിൽ നോക്കുകയാണെങ്കിൽ ഇരുമ്പിൽ ചെയ്തിട്ടുള്ളതാണ്. ഇവിടുത്തെ മെയിൻ ഡോർ വിൻഡോസിൻ്റെ ഒക്കെ അതേ കളർ ടോണിലാണ് ഈ ഒരു ഹാൻഡ് റെയിലിൻ്റെ ഡിസൈനിൻ്റെ കളറും നൽകിയിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ അത് മെയിൻ ഡോർ തുറന്ന് കാണുമ്പോൾ തന്നെ. പിന്നെ ഇത് ഭാവിയിൽ മുകളിലേക്ക് എടുക്കാൻ പാകത്തിനാണ് ഈ വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ആ കയറി വരുന്ന ഭാഗത്തൊരു സ്റ്റഡി ഏരിയ പോലെയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് സെക്കൻഡ് ബെഡ്റൂം. ഈ ഒരു ബെഡ്റൂം ആണെങ്കിലും നേരത്തെ നമ്മൾ കണ്ട അതേയൊക്കെ ഒരു രീതിയിൽ തന്നെയാണ് ഇതും ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സ്റ്റെയർ കേസിൻ്റെ താഴ്ഭാഗം ഇങ്ങനെ ക്ലോസ്ഡ് ആക്കിയിട്ട് സ്റ്റോറേജ് നൽകിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ള കിച്ചണാണ് കാണാൻ പോകുന്നത്. 480 330 സൈസിൽ വരുന്ന കിച്ചണാണ്. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു കിച്ചണാണ്. ഒരൊറ്റ കിച്ചണേ ഉള്ളൂ. എല്ലാ സൗകര്യങ്ങളും ഈ ഒരു കിച്ചണിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കിച്ചണിലേക്ക് വരുന്ന ഭാഗത്തായിട്ട് ഇങ്ങനെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ കബോർഡെല്ലാം അലുമിനിയം ഫ്രെയിമിൽ PVC sheet ഉപയോഗിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇത് കൂടാതെ ഒരു സ്റ്റോർ റൂമും കൂടെ ഈ ഒരു കിച്ചണിലായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് നൽകിയിട്ടുള്ളത്. വാർത്തിട്ട് ചെയ്തിട്ടുള്ളതാണ്. കിച്ചണിലോട്ടും വെന്റിലേഷന് വേണ്ടിയിട്ട് ഈ ഒരു ഭാഗത്ത് വിൻഡോസ് ഒക്കെ നൽകിയിട്ടുണ്ട്. ഇവിടെ ആയിട്ടാണ് വിറകടുപ്പിൻ്റെ സ്പേസ് വന്നിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ സ്റ്റീലിൻ്റെ ഒരു സിങ്കും പാത്രം കഴുകിയതൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് സ്റ്റീലിൻ്റെ ഒരു സ്റ്റാൻഡും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ പ്രസ് ചെയ്തിട്ട് ആ ഓൾ എന്ന ഓപ്ഷൻ കൂടെ കൊടുക്കണം കേട്ടോ.